ഇവിടെയും അടി നോക്കണം എന്നുള്ള അവസ്ഥയാണ്. ഓ, ഇഞ്ചിക്കിഞ്ചി ഗ്യാപ്പാണ്. ഓ, കേറ് കേറ്, ഒന്നുമില്ല, ഗ്യാപ്പ് അത്രേ ഉള്ളൂ. ആ ഊട്ടിയിലെ രാവിലത്തെ തണുപ്പിൽ തണുത്ത് നിൽക്കണം നമ്മുടെ ചെക്കൻ. അപ്പോൾ നമ്മളും ഇതാ റെഡിയായി. ഏകദേശം ഒരു ഏഴ് എട്ട് മണിയായിട്ടുള്ളൂ. സോ എല്ലാവർക്കും Ullas വ്ലോഗ്സിന് മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഊട്ടിയിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം നിന്നാണ് ട്രിപ്പ് എടുത്തത്. നമ്മുടെ ശ്രീറാം ഫിനാൻസിൻ്റെ സ്റ്റാഫിനെ കൊണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ പോയി ചെക്ക് ചെയ്യുക. ഇന്ന് നമുക്ക് ചെറുക്കനൊക്കെ സ്റ്റാർട്ടാക്കാം. അപ്പോൾ എന്തായാലും ഓയിലൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ ഡോർ തുറക്കാനാണ് കുറച്ച് പണി. നോക്കിയോട്ടെ വരൂ. അതാ പെട്ടെന്ന് പോന്നു. സാധാരണ എന്താ വെച്ചാൽ ഡോറ് ചെറുതായിട്ട് ജാം ഉണ്ടാവാറുണ്ട്. ഇത്തവണ അതില്ല. ഓക്കെ, നൈസായിട്ട് കയറാം. എന്നിട്ട് നമുക്ക് ബാഗും സാധനങ്ങളൊക്കെ ഇവിടെ വയ്ക്കാം. ഇരുട്ടാണ്. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ മുമ്പേ വെള്ളം നോക്കണം, ഓയിൽ നോക്കണം. ന്യൂട്രാക്കി ചാവി ജസ്റ്റ് ഇൻസേർട്ട് ചെയ്തു. നമുക്ക് ആ ഒരു ലോക്ക് ഉണ്ടല്ലേ എടുക്കണം. കാരണം നമ്മൾ വണ്ടി നിർത്താൻ പോകുമ്പോൾ ആണ് അതുവരെ ചാടി പോകുന്നില്ല. നമ്മൾ സാധാരണ പൊടിയേട്ടന് പ്രശ്നമുണ്ട്. ജസ്റ്റ് ഈ കൈ കൊണ്ടല്ല, ഈ കൈ കൊണ്ട് ഇവിടെ അത് തുറന്നു. എയറില്ല. ഇപ്പം തുറന്നാലും ഡോറ് ഓപ്പൺ ആവില്ല. കാരണം എയർ ഏകദേശം രണ്ടേ ഉള്ളൂ. ജസ്റ്റ് ഉണ്ടോ, ടൈറ്റായിട്ടൊരു നിൽക്കൽ നിൽക്കുകയുള്ളൂ. ഇത്ര നമ്മൾ ചെയ്തില്ലേ. ഇനി നമുക്ക് അടുത്ത ചെയ്യാനുള്ള ഓയിൽ ചെക്ക് ചെയ്യാം. നൈസായിട്ടൊന്ന് പുറത്ത് ചേർത്തേ. ഗ്ലാസ് താഴ്ത്താം. ഓയിൽ ചെക്ക് ചെയ്യണത് നമ്മുടെ ഫ്രണ്ട് അല്ല ഫ്രണ്ട് സൈഡിലാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടത്തെ ബോണറ്റ് ഫ്രണ്ട് ഒന്ന് ബോണറ്റ് ലോക്കാണത്. കണ്ടോ, വന്നു. എന്നിട്ടൊന്നും കൂടി ഒന്ന് പൊക്കി നിർത്തി. അതിന് നമ്മൾ കുറച്ച് ഇത് വാങ്ങണ്ടേ. ഇതെന്താ മീൻസ് നമ്മുടെ ബനിയൻ വേസ്റ്റ് ഏതുണ്ടെങ്കിലും മറ്റേ ഇത് തുടയ്ക്കാൻ പറ്റുമോ. അത് വന്നിട്ട് അതവിടെ ഉണ്ടായിരുന്നല്ലോ, കാണുന്നില്ല. കുഴപ്പമില്ല, തൽക്കാലം നമുക്ക് തുണി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓയിൽ ഗേജ് വന്നിട്ട് ഈ വണ്ടറെ രണ്ട് ഇവിടെ എവിടെ അവിടെ അവിടെ ലാപ്പട്ടെ ഇട്ടാ കാരണം ഓയിൽ ഗേജ്. ജസ്റ്റ് വലിക്കാം. ഇനി ഒറ്റ കൈ കൊണ്ട് പരിപാടി നടക്കില്ല. അതുണ്ടോ ഫുള്ളിൻ്റെ അവിടെ വന്നിട്ട് ഓയിൽ നിൽക്കണം കുറച്ച് മുകളിലായിട്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഞാൻ ബാക്കി വിശേഷം പറഞ്ഞു കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ ഓയിൽ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ശ്രദ്ധിക്കാറ് എന്താണെന്ന് വെച്ചാൽ, ഒരു തവണ നമ്മൾ ഫസ്റ്റ് ടൈം റിമൂവ് ചെയ്യും, എന്നിട്ട് അതിലത്തെ ഓയിൽ ഫുള്ള് തുടച്ച് കളഞ്ഞിട്ട് വീണ്ടും ഇൻസേർട്ട് ചെയ്താണ് ചെക്ക് ചെയ്യുക. അപ്പോൾ അത് അതുപോലെ തന്നെയാണ് എല്ലാവരും ചെക്ക് ചെയ്യുക. എന്തായാലും നല്ലൊരു മഞ്ഞല്ല, മഴയാണോ വെള്ളം വീണ പോലത്തെ ഒരു ഇതുണ്ട്. എന്തായാലും നമുക്ക് ഡോറ് ജസ്റ്റ് ഒന്ന് കണ്ടോ, ഡോർ ഓപ്പണായി. നമുക്ക് റേഡിയേറ്ററിൽ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ വക സാധനങ്ങളൊക്കെ നമ്മളൊന്ന് മാറ്റി വയ്ക്കുകയാണ്. കമാ, പുറത്തേക്ക് വാ, പുറത്ത് വാ. ക്യാമറ ഓടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ട് കൈ കൊണ്ട് എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. യെസ്, ജസ്റ്റ് ലോക്ക് തുറന്നു. ഇതാണ് നമ്മുടെ റേഡിയേറ്റർ എന്ന് പറഞ്ഞ സാധനം. ഇതിലാണ് നമ്മൾ വണ്ടിയുടെ കൂളിങ്ങിന് വേണ്ടിയിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിക്കുക. സാധാരണ കൂളൻ്റാണ് എല്ലാ വണ്ടികളിലും ഇപ്പോൾ ഉള്ളതൊക്കെ. പണ്ട് ചില വണ്ടികളൊക്കെ ചിലപ്പോൾ വെള്ളം ഇതായിട്ട് ആ ഒരു വെള്ളം തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആണ്. കൂളൻ്റാണ് ഏറ്റവും നല്ലത്. ഓക്കെ, ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ റേഡിയേറ്ററിൽ കുറച്ച് ചളി ഉണ്ടാവും. ആ ഒരു ചളിയുടെ ഭാഗങ്ങളാണ് അതിൽ കാണുന്നത്. അതായത് പണ്ട് ഈ വണ്ടി ഓടിയിരുന്നവരൊക്കെ കണ്ണിക്കണ്ട ലോക്കൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നൈസായിട്ട് അത് പ്രശ്നമാവും. അപ്പം അത് കാരണം കണ്ടോ, നമ്മുടെ വണ്ടി അധികം വെള്ളമൊന്നും കുടിക്കുന്നില്ല, കുടിക്കണ ശീലമല്ല. ചില സമയത്ത് മാത്രം കുറച്ച് ഓവർ കുടിക്കുന്നു മാത്രം, വലിയ അലമ്പൊന്നുമില്ല. നമ്മളെപ്പോഴും ഇപ്പോൾ മിനറൽ വാട്ടറാണ് മൊത്തം ഒഴിക്കൽ. സാധാ ലോക്കൽ വെള്ളം നമ്മൾ ഒഴിക്കലില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ ചളി കുടുങ്ങി അത് ഭയങ്കര മോശമാണ് നമ്മുടെ വണ്ടിക്ക്. പിന്നിപ്പോൾ ഇത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം അടുത്തതിന് കൂളൻ്റ് ആക്കണമെങ്കിൽ. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കത് കൂളൻ്റ് ആക്കാം. അതിനി എപ്പോഴെങ്കിലുമൊക്കെ വണ്ടി വർക്ക്ഷോപ്പ് പോകുമ്പോൾ എന്തെങ്കിലും മേജർ വർക്ക് വരുമ്പോൾ മാത്രമേ നമ്മൾ ക്ലീൻ ആക്കാൻ നിൽക്കൂ. അതുവരെ നമ്മൾ ഈ വെള്ളത്തിലിട്ട് ഓടും. ഇത് ഒരു വലിയ സംഗതിയൊന്നുമല്ല. ഈവൻ എന്താ കൂളൻ്റ് ഒഴിക്കാത്ത പിച്ചയാണോ അങ്ങനെയൊന്നും പറയരുത്. പൊതുവെ എല്ലാ വണ്ടികളും വെള്ളം തന്നെ ഒഴിക്കൽ. കൂടുതൽ വണ്ടികൾ പുത്തൻ വണ്ടികൾക്ക് മാത്രം, ഏകദേശം വലിയ പഴക്കമില്ലാത്ത വണ്ടികളിലൊക്കെയാണ് കൂളൻ്റ് ഒഴിക്കൽ. ഓക്കെ, പിന്നെ സീറ്റ് നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ബാക്കി പരിപാടിയാക്കാം. രാവിലെ തന്നെ വലിയൊരു ബ്രീഫ് റിവ്യൂ ആണോ നമ്മൾ തന്നെ നോക്കാം, കുഴപ്പമില്ല, വണ്ടി സ്റ്റാർട്ടാക്കാം. ഇത് നമുക്ക് അടക്കണം, ഒറ്റ കൈ കൊണ്ട് നടക്കില്ല. So let start our vehicle. ഇവിടെ നമുക്ക് കട്ട് ഓഫ് സ്വിച്ച് ഉണ്ട്. ഈ കാണുന്നതാണ് കട്ട് ഓഫ് സ്വിച്ച്. കാണുന്നുണ്ടോ? കാണുന്ന ജസ്റ്റ് ഇങ്ങനെയൊക്കെ സംഗതി അതിക്കുള്ള പവർ വന്നു. നമ്മൾ വണ്ടി നിർത്തുമ്പോൾ അതിൻ്റെ മെയിൻ പവറൊക്കെ ഓഫാക്കിയിട്ടാണ് നിർത്തുക. ജസ്റ്റ് ഇത് മൂന്ന് കീക്കിടെ ആവശ്യമില്ല, കാരണം ബി എസ് ഫോർ ഒന്നുമല്ല ഈ വണ്ടി. ജസ്റ്റ് ഡയറക്റ്റ് സൈലന്റ് എഞ്ചിൻ എന്താ കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, സംഗതി തണുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സൈലന്റ് ആയത്. ആ ഒരു തണുത്ത ഹ്യൂമിഡിറ്റി ആയിട്ടുള്ള എയർ ഉള്ളിലേക്ക് ഇൻടേക്ക് ചെയ്തുകൊണ്ടാണ്. ഇപ്പം എന്തായാലും പതുക്കെ സ്ലോ റണ്ണിങ്ങിൽ പതുക്കെ എയർ കയറട്ടെ. പക്ഷെ ഇവിടെയൊക്കെ തണുപ്പ് സമയത്തായതുകൊണ്ട് എയർ കയറാൻ കുറച്ച് ടൈമുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ചെറിയൊരു ചാറ്റൽ മഴ പോലെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ അലമ്പൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. ഇതിന് നമുക്ക് നോക്കിയേക്കാം. സമയം വന്നിട്ട് നോക്കുകയാണെങ്കിൽ എട്ട് മണിയായിട്ടുള്ളൂ. സോ എട്ടരയ്ക്കാണ് നമ്മൾ ആൾക്കാരടുത്ത് റെഡിയാവാൻ പറഞ്ഞിട്ടുള്ളത്. അവിടെ നോക്കിയൊക്കെ ഫുൾ കോട. ഓ എന്നാ രസാച്ചിട്ടാ, നമുക്ക് വെയിറ്റ് ചെയ്യാം. രാവിലത്തെ ഫുഡിങ്ങിന് നമുക്ക് നോക്കുകയാണെങ്കിൽ എന്താ ഉപ്മാവുണ്ട്, ദോശ ഉണ്ട്, പൂരി ബാജി ഉണ്ട്, പിന്നെ ചട്നി സാമ്പാറും എല്ലാ ഐറ്റംസും ഉണ്ട്, ചായ ഉണ്ട്. നമ്മൾ പിന്നെ സ്ഥിരം നമ്മുടെ ഉപ്മാവ് എങ്ങനെ എടുക്കാം, ബാക്കിയുള്ള ഐറ്റംസ് ഞാൻ പിന്നെ ഉപ്മാവിൽ പിടിച്ചതുകൊണ്ട് ഇക്ക നിറച്ചു. ഞാൻ പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. ഉപ്മാവ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഹാരിസ്ക ഓൺ എയർ I C Y നമുക്ക് എവിടിച്ചോ നൈസായിട്ട് അവിടേക്ക് റിവേഴ്സ് ഇട്ട് നിർത്താം, അതാവും നല്ലത്. എയറൊക്കെ നമ്മൾ ഓൾറെഡി കയറ്റി നിർത്തിയതാണ്. കോട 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 പൊളി പൊളി. ചളി ഉണ്ട് കേട്ടോ, നല്ല രീതിയിൽ അലമ്പ് ചളി ഉണ്ട്. ഇത് നോക്കിയേ, സ്റ്റാർട്ടാക്കും മകനി. എന്നിട്ട് റിവേഴ്സ് ഇട്ടിട്ട് നമുക്ക് ആ ഒരു ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ ആൾക്കാരെല്ലാവരും ഇറങ്ങി. എന്നിട്ട് നൈസായിട്ട് ഇതാണോ ഫോട്ടോ എടുക്കാൻ എല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫോട്ടോ എന്തായാലും സെറ്റാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ നേരെ ഫസ്റ്റ് ടീ ഫാക്ടറിയാണ് നമ്മുടെ പ്ലാനിങ് ഉള്ളത്. അവിടെ അപ്പോൾ അപ്പോൾ ചിലപ്പോൾ ചേഞ്ച് ആക്കും. സോ നമുക്ക് നോക്കി നോക്കാം ഏതാണ് ആദ്യം ആദ്യം വരികയെന്ന്. So let's wait. Okay, അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ടീ ഫാക്ടറിയാണ് നമ്മുടെ പ്ലാനിങ്. എന്നിട്ട് അടുത്തടുത്ത സ്ഥലം നോക്കണം. ചെറിയ ട്രെയിൻ കിട്ടിയിട്ടുണ്ട്. വാ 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 വാ. അങ്ങനെ നമ്മൾ ooty ടീ ഫാക്ടറിക്ക് പോകുന്ന വഴി മാത്രമാണ് ഈ ഒരു സ്പെഷ്യൽ ഇതുപോലെ ഫുള്ള് കുന്ന് കയറ്റം എന്നുള്ള രീതിയിൽ. അവിടെ ഉണ്ടോ ഫുൾ അടിപൊളി വീടുകൾ, തട്ട് തട്ടായിട്ട് വീടുകളും സ്ഥലങ്ങളെല്ലാം ആയിട്ട് അതും ഒരേ സെറ്റാണ്. എന്താ ഈ ഉഷാറിലായിരിക്കണേ? എന്തോ ഒരു ഉഷാറില്ലാത്ത ആളോ ക്ഷീണത്തെ കൊണ്ടാ തോന്നണ്ടേ, ഉഷാറ് കുറവാണ്. കുഴപ്പമില്ല, നമുക്ക് നേരെ അവിടെ എവിടെ ടീ ഫാക്ടറി കാണുന്നത് നോക്കാം. അങ്ങനെ നമ്മൾ ടീ ഫാക്ടറി റോട്ട് കയറി നമുക്ക് നേരെ അങ്ങോട്ടാ പോകേണ്ടത്. എന്തായാലും നോക്കാം. അവയെല്ലാം ആദ്യം ഇങ്ങോട്ട് മാറ്റി കയറണം, എടുത്തോണ്ട് പോകാൻ പറഞ്ഞ വണ്ടി. അങ്ങനെ നമ്മൾ ടീ ഫാക്ടറിയിലോട്ട് പതുക്കെ പതുക്കെ കടന്നുകൊണ്ടിരിക്കണം. ഇത് കൂടെ കയറ്റി വേണ്ട, ഇത് കൂടെ. ഓ, ഇത് വല്ലാത്തൊരു തന്നെയാണല്ലോ, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെച്ചിട്ട്. പോട്ടെ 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 പോട്ടെ. അങ്ങനെ നമ്മൾ ടീ ഫാക്ടറി പാർക്കിങ്ങിലെത്തി. ഇവിടെ കണ്ടോ ഫുള്ള് കട്ട പതിച്ചിട്ടുണ്ട് ഇവിടെ. സംഗതി കഴിഞ്ഞ തവണ ലാസ്റ്റ് ടൈം ഞാൻ വന്നപ്പോൾ ഇവിടെ ഫുള്ള് ചളിയും പുളിയും തന്നെയായിരുന്നു. പക്ഷേ അവർ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു, കാരണം അത്രയും കസ്റ്റമേഴ്സ് ഇവർക്ക് വരുന്നുണ്ട്. സോ അത് പ്രൊവൈഡ് ചെയ്യേണ്ട കാര്യം തന്നെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മൾ വണ്ടി നൈസായിട്ട് ഇവിടെ സൈഡൊക്കെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ പോയിട്ട് കാ ചായ വേണോ? ടീ ഫാക്ടറി ചായ പോയിട്ട് കുടിക്കണം, അല്ല വെറുതെ ഇങ്ങോട്ട് കൊടുത്തില്ല. പക്ഷെ നല്ല രസം ഉണ്ടാവും ഇവിടുത്തെ ടീ ഫാക്ടറി ചായ, വേറെ സ്പെഷ്യലാ. അതായത് നമുക്ക് നോക്കിയേക്കാം. അപ്പോൾ ഇവിടുത്തെ ചായ എന്താണെന്ന് വെച്ചാൽ ചായപ്പൊടി വാങ്ങാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ഇതുള്ള പോലത്തെ ചായയാണ് വരിക. എന്തായാലും നമ്മളും ഉണ്ടാക്കണം. ഇവിടെ നല്ലൊരു വ്യൂ ആ, ഏരിയൽ ഷോട്ട് കിട്ടിയാൽ അത്ര അടിപൊളി എന്ന് പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ആൾക്കാർ വരുന്നവരെ. അതിലുണ്ട്, ഇപ്പോൾ തരാം ഇപ്പോൾ തരാം. സംഗതി ഇതാ അങ്ങനെ ഡൈവിങ്ങിൻ്റെ ഒരു വണ്ടി കൂടി വന്നിട്ടുണ്ട്. കേരള പിള്ളേരൊക്കെ പടയിട്ട് സംഗതി നല്ലൊരു തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ ഇതാ വണ്ടറൂളുണ്ട്, തരാം. യെസ്, സംഗതി കൊള്ളാം, നൈസ്. ആ ഏ ഹിൽ പാലസ് മുപ്പത്തഞ്ച് പെർ ഹെഡ്. ഹിൽ പാലസിൽ മുപ്പത്തഞ്ച് രൂപ പെർ ഹെഡ് ചാർജ്. അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെയും അടി നോക്കാനുള്ള അവസ്ഥയാണ്. ഓഹോ, ഇഞ്ചിക്ക് ഇഞ്ചി ഗ്യാപ്പാണ്. ഓ, കേറ് കേറ്, ഒന്നുമില്ല, ഗ്യാപ്പ് അത്രേ ഉള്ളൂ. ആ പോന്നാ കാ തൊടാ, എന്താണ് അവസ്ഥ? യെസ്, നമ്മളങ്ങനെ ലേക്കിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ വണ്ടി ഇറക്കണം, റിവേഴ്സ് ഇട്ട് ഇറക്കാൻ വേണ്ടി വരും മിക്കവാറും. പോയി നോക്കാം. അത്യാവശ്യം നല്ല ഇത് ഫുഡിങ് സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഭക്ഷണം നല്ല പല പല വെറൈറ്റീസ് ഓഫ് ഫുഡ്സ് എല്ലാം അവൈലബിൾ ആണ്. എന്തായാലും let's look at. ആ ബസ് വരുന്നുണ്ട്. ഏയ്സ് ഗൈസ്, നോ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടുള്ള അവസ്ഥ എന്നാ വെച്ചാ കേട്ടോ, ആ കിടക്കണ പോലെ അറിയില്ല, അതിൻ്റെ ഫ്രണ്ട് ടയർ ലോക്ക് ചെയ്ത് വെച്ചത്. വാ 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 ഫ്രണ്ട് കിടക്കണ ബൊലേറോൻ്റെ ടയർ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഉണ്ടാ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ചില കയറിയൊക്കെ വന്ന്
ആ ഇങ്ങനെ തിരിച്ച് സുഖമായിട്ട് കയറി പോക്കാ, ഒറ്റയടിക്ക് കയറി പോകുന്നുണ്ട് വണ്ടിയൊക്കെ. ഇത് കോടെ അങ്ങനെ കയറി പോകും സുഖമായിട്ട്. അവിടെ ഗ്യാപ്പുണ്ട് നമുക്ക്.
അവിടെ
എന്തായാലും നമുക്ക് ചെക്ക് it നോക്കി നോക്കാം. ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഇറക്കേണ്ടത്. വൈഡ് നല്ലോണം പോകേണ്ടി വരും, നല്ലോണം വൈഡ് പോകേണ്ടി വരും. അറ്റ് ലാസ്റ്റ് നമ്മൾ ലേക്കിൻ്റെ പാർക്കിങ്ങിലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ തവണ ooty വന്നപ്പോൾ പറഞ്ഞിരുന്നില്ലേ ഒരു സംഗതി വർക്കൊക്കെ നടക്കേണ്ടത്, ഇതിൻ്റെ വർക്കാണ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ നൈസായിട്ട് വണ്ടി വന്നു. നമുക്കിനി ഇവിടെ നിന്ന് റൊട്ടേറ്റ് ചെയ്ത് പോകണം. അത്യാവശ്യം രണ്ട് ബസ്, രണ്ട് മൂന്ന് ബസ്സൊക്കെ എന്തായാലും മൂന്നാല് ബസ് എന്തായാലും അവിടെ കൊള്ളിക്കാം. അവിടെ ഒരു ബസ് കൊള്ളിക്കാം, ഇവിടെ കൊള്ളിക്കാം, അങ്ങനെ മൂന്നാലഞ്ച് ബസ് നമുക്ക് എന്തായാലും കൊള്ളിക്കാൻ പറ്റും. നമ്മൾ ആൾക്കാരൊക്കെ അവിടെ ഉള്ളിലാണ്. സോ നമുക്ക് നോക്കാം. എയറില്ല, അപ്പോൾ എയർ ചെയ്യേണ്ടി അക്കുനും ഞങ്ങൾക്കുള്ള പർച്ചേസ് നടത്തി. യെസ്, ബർക്കിയും മറ്റേ ചോക്ലേറ്റും ഒക്കെ പാടായിട്ട് ഞങ്ങൾ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു ബ്രെഡ് ഓംലേറ്റും പറഞ്ഞിട്ടുണ്ട്. ഇക്കയ്ക്ക് ചായ, എനിക്ക് കോഫി. നമ്മുടെ ആൾക്കാരെല്ലാം പോയിട്ടുണ്ട്. നമ്മൾ ബസ് എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട് നൈസായിട്ട്. Yes, let's wait. കേൾക്കാം. എന്ത് അങ്ങനെ നമുക്ക് ബ്രെഡ് ഓംലേറ്റും കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മുടെ ആൾക്കാരൊക്കെ കയറി വണ്ടി ഏറായി. പോര് പോര്. ഇനി ഇവിടെ ഒടിച്ചെടുക്കണം, അതാണ് അടുത്ത ടാസ്ക്. ഈ ഗേറ്റ് ഒന്ന് നല്ലോണം തുറന്നിട്ട് വൈഡാക്കി എടുക്കണം. സോ തള്ളി പിടിക്കും. നോക്കാം. Yes yes yes. നമ്മളങ്ങനെ കർണാടക പാർക്ക് ഒഴിവാക്കി. കാരണം വെച്ചാൽ അവിടെ ചെന്നപ്പോൾ മുട്ടാൻ വെയിൽ, ആ വെയിലത്ത് അവർക്ക് പോകണ്ട പറഞ്ഞു. So we had just skipped off. അങ്ങനെയല്ലേ പറയുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരിക. എന്നിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു മഹാരാജയ്ക്ക്. ടൺ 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 അങ്ങനെ ഉച്ചത്തെ കറികളായി ചോറുണ്ട്, മീൻകറിയുണ്ട്, ചിക്കൻ ഉണ്ട്, കൊണ്ടാട്ടമുളകുണ്ട്, പിന്നെ എന്തൊക്കെയോ മൂന്ന് കറികളുണ്ട്. ഞാൻ പിന്നെ പച്ചക്കറി വിരോധി ആയതുകൊണ്ട് ഞാനത് വഴി ശ്രദ്ധിക്കാൻ പോകാറില്ല. ഒരു മീനിൻ്റെ കഷ്ണമുണ്ട്. സോ യെസ്, ഇനി ഭക്ഷണം കഴിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞിട്ടില്ല, ഒരു വെക്കൂ, എങ്ങനെയുണ്ട് പറയൂ. ഇതേ മഴ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടെ ഫുൾ കോട. സത്യത്തിൽ അവിടെ പ്രോപ്പർട്ടി ഉണ്ട്. ആ പ്രോപ്പർട്ടി സ്റ്റേ അടിച്ച പക്ക അടിപൊളി, ഒരു രക്ഷ ഉണ്ടാവില്ല. പിന്നെ എന്തായാലും നല്ല മഴ ഉണ്ട്. നല്ല തണുത്ത തണുത്ത ഉണ്ട മഴ. കേട്ട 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 കേട്ട. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു, മഹാരാജയിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഇനി നമുക്ക് അടുത്ത് വന്നിട്ട് ഷൂട്ടിംഗ് പോയിന്റും അതേപോലെ തന്നെ നമുക്ക് വിസിറ്റ് ചെയ്യാനുള്ളത് പൈൻ ഫോറസ്റ്റാണ്. ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ നിലമ്പൂർ വഴി ഇറങ്ങാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചു ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിത്തി തിത്തി പറഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം, നോക്കി നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ തിരിച്ചു നേരെ പൈൻ ഫോറസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ ഷൂട്ടിംഗ് പോയിന്റാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോഴേക്കും നോക്കി മഴയോട് മഴ, എന്തുവാണ് ഇങ്ങനെ സംഗതി. അവിടെ എത്തുമ്പോഴേക്കും മഴ നിന്നാൽ മതിയായിരുന്നു. അതാകുമ്പോൾ നമുക്ക് നേരെ പോയി കാണാലോ. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫീലിങ്ങാ. മഴ, ക്യാബിൻ ഫീല്, ചെറിയ നൈസായിട്ടുള്ള പാട്ട്, ഫുൾ സെറ്റാ. പൈൻ ഫോറസ്റ്റ് നമ്മളെത്തിയപ്പോഴേക്കും ഒരു രക്ഷയില്ലാത്ത മഴ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളവിടെ നിർത്തിയിട്ടു മഴയൊക്കെ തോർന്നു. ഇപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ പൈൻ ഫോറസ്റ്റിലേക്ക് ദോണ്ട് അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ വണ്ടി ലോക്ക് ചെയ്തു. ഇവിടെ പാർക്കിംഗ് ഏരിയ എന്ന് വെച്ചാൽ ബസ്സിന് ഈ ഒരു സൈഡിൽ നല്ല പാർക്കിംഗ് ഏരിയ. പക്ഷെ ഇവിടെ ചെറു വണ്ടികളുണ്ടെങ്കിൽ നല്ല പണിയാണ്, പക്ഷെ ഇല്ലെങ്കിൽ നല്ല സ്പേസ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് അറിയില്ല. സ്കൂൾ ബസ് ഒറ്റ ടയറിലാണ് നിർത്തിയത് ബാക്ക് വീല്. എന്താ അത് ചളിക്കട്ടിയോ? അത് അത് പതുക്കെ പതുക്കെ പോയേക്കാം. മഴ മഴ കുട കുട, ഓടിക്കേറ് ഓടിക്കേറ്, ഇവിടെ നിൽക്കരുത്. ഇതെന്താ ഒരു കുടയിൽ എത്ര പേരായിരുന്നു?
ഞങ്ങളൊരു അഞ്ചാറ് പേര് കയറി. ഓ ജ്യോതിഷ് ഒന്ന് കേറി ജ്യോതിഷ്.
പോട്ടെ പോട്ടെ പോട്ടെ, എന്താ പോട്ടെ. എന്താണ് നിങ്ങളിങ്ങനെ?
മഴ പെട്ടെന്ന്.
നിങ്ങൾക്ക് പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ച ഒരു മഴ പെയ്തപ്പോ എങ്ങനെ ഉണ്ടാവും ഞാൻ വിചാരിച്ചാണ്ടായിരുന്നു.
Thank you കൊടക്ക്, thank you.
അവിടെ സംഗതി കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും വീണ്ടും മഴയായി. പിന്നെ അടുത്ത ഷൂട്ടിംഗ് പോയിന്റാണ്, അവിടെ പെരും മഴ. നോക്കിക്കോ, മഴയ്ക്ക് മാത്രമേ കുറവുണ്ടാവില്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. മഴ എന്ന് വെച്ചാൽ വലിയ ചൂട് കാലാവസ്ഥ ഇല്ലല്ലോ എന്ന് പ്രയോജനം മാത്രം. പിന്നെ കുറേയൊക്കെ കുടകൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അങ്ങനെ ഷൂട്ടിംഗ് സ്പോട്ടിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഏ ഇവിടെ എവിടെയെങ്കിലും ഇക്കാ ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാവും നല്ലത്. ഇവിടെ അടുത്ത് ഇവിടെ അടുത്ത് ഇവിടെ അടുത്ത് ഇവിടെ റിവേഴ്സ് ഇടാം. ഓ ഗൈസ്, മൊത്തം കോടെന്ന് വെച്ചാൽ മൊത്തം കോടയാണ്. നോക്കി നോക്ക്, അടിപൊളി ഫീലിംഗ് ആട്ടോ. മഴയത്ത് പതുക്കെ ഒരു സ്ലോ റൈഡിൽ പോകുമ്പോൾ എന്നാ ഫീലിംഗ് ആയിരിക്കും, ഒരു രക്ഷയില്ല. അത്ര അടിപൊളി എന്ന് വേണമെങ്കിൽ പറയാം. ഉള്ളിൽ നൈസായിട്ട് എന്തായാലും നമ്മൾ പാട്ട് സെറ്റ് ചെയ്തു. എന്നാലും കുഴപ്പമില്ല. നല്ല മഴയുണ്ട് കേട്ടോ, മഴയ്ക്കൊരു കുറവുമില്ല. ഇവിടെ വരേണ്ടത് ലോറികളും അതുപോലെ തന്നെ ടി എൻ എസ് ആർ ടി സിയുടെ ബസ്സുകളും നല്ല രീതിയിൽ നമ്മൾ സൂക്ഷിക്കണം. കാരണം ഏത് കൂടെ അവർ കയറി വരാമെന്ന് അവർക്ക് തന്നെ പറയാൻ പറ്റില്ല. സോ അത് നമ്മളെപ്പോഴും കരുതണം. ഓക്കെ, പക്ഷേ യൂക്കാലിപ്സ് ആണോ പൈൻമരമാണെന്ന് അറിയില്ല. പൈൻമരം ആവുന്നതാണ് സാധ്യത. എന്തായാലും അടിപൊളി. ഏ യൂക്കാലിപ്സ് ആണെന്ന് തോന്നുന്നു, പൈൻ കോണൊന്നും കാണാനില്ല ഇവിടെ. ആ ഓ ആ ഒന്ന് സൈഡാക്കാൻ പറ്റുമോ? ഗൂഡല്ലൂര് നമ്മുടെ നയാരുടെ പമ്പില്ലേ, ഞങ്ങൾ കുറച്ച് നിർത്തി. സംഗതി വാഷ്റൂം കുറേ പേർക്ക് യൂസ് ചെയ്യണം അർജന്റാന്ന് പറഞ്ഞിട്ടു അത് തന്നെ നിർത്തി. പക്ഷെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു കിണയും സമ്മതിക്കില്ല പറ്റില്ല. അവർ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്ക് സ്ഥലമല്ല അവിടെ. രാത്രിയൊക്കെ നമ്മൾ വണ്ടി പുറത്ത് നിർത്തിയാലും വാഷ്റൂം യൂസ് ചെയ്യുന്ന അവരൊരു എതിരും പറയാറില്ല. പക്ഷെ ഇതാണ് വണ്ടി ഉള്ളിലിടാൻ പറ്റില്ല. നൈസായിട്ട് ഈ കട മുമ്പിൽ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ചായ കച്ചവടം മൊത്തം മുടക്കി, കാരണം നമ്മളവരുടെ മുമ്പിൽ ക്ലോസ് ആയിട്ട് നിർത്തിയിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും കച്ചവടം ഉണ്ട്, അതിന് വേണ്ടി സെറ്റാക്കി. ഓ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത കോടയായിരുന്നു ഇത്ര നേരം. പക്ഷെ ഉള്ളിൽ ഫുൾ പാട്ടായത് കാരണം നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ള പേടിയായിരുന്നു ഒന്നും ഓണാക്കാതെ. പക്ഷെ മുകളിൽ ഫുൾ ഫുൾ കോടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ആ വണ്ടികൾ വരുമ്പോൾ തന്നെ അറിയാം, പിന്നെ നല്ല ഇരട്ടിക്ക് ഇരട്ടി ചെയ്യുന്ന കോട, ഫ്രണ്ടിലൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങളുടെ കോട. എന്തായാലും ഒരു രക്ഷയുണ്ടായിരുന്നു, ഒരേ പൊളി, ഫുൾ അടിപൊളി. നിലമ്പൂർ റോഡിൻ്റെ ഒരവസ്ഥയാണ്. ഞങ്ങൾ ഇത്ര കുറച്ചു നേരം തുഴയാൻ തുടങ്ങിയിട്ട് തുഴഞ്ഞിട്ടും തുഴഞ്ഞിട്ട് എത്തണില്ല. വേറൊന്നുമല്ല, ഇതത്രയ്ക്ക് ഗട്ടറാണ്. ഇത് വല്ല മത്സരം പോലെയാണ് ഇവിടെ ഗട്ടർ ഓരോന്ന് തോന്നുന്നുണ്ട്. ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും എന്തായാലും രൊമ്പ thanks സർക്കാരിന് വേണ്ടി. എത്ര മോശം റോഡാന്ന് വെച്ചിട്ടാ, ഒന്ന് നന്നാക്കാൻ പറ്റും മൈൻഡില്ലല്ലോ. എത്രയും പെട്ടെന്ന് ഫണ്ട് എന്ന് വെച്ചാൽ ഫുള്ള് പൊളിച്ച് ആദ്യം റീടാറിങ് മൊത്തത്തിൽ ചെയ്യേണ്ടതാണ്. കാരണം ഇത് അത്രയും തിരക്കുള്ള റോഡാണ്. വെറുതെ ഇവിടെ സമയം കളയാന്നല്ലാണ്ട്. ഏകദേശം ഒന്നര കിലോമീറ്റർ റോഡാ, എത്ര അല്ല ഒന്നല്ല അമ്പത് കിലോമീറ്റർ റോഡ് ഒന്നര മണിക്കൂറൊക്കെ പറഞ്ഞു. ഇത് ഭയങ്കര കൂടുതലാണ് സത്യത്തിൽ. അവസാനം അവസാനം നമ്മൾ പെരിന്തൽമണ്ണ എത്തി രാത്രി ഭക്ഷണം കഴിക്കാൻ. ഒമ്പത് നാൽപ്പത്, ഏകദേശം പത്ത് മണി ആവാറായി. നമ്മുടെ ആൾക്കാരൊക്കെ അവിടേക്കും ഇവിടേക്കും പോയിട്ടുണ്ട്. എവിടേക്കാണ് പോകണമെന്ന് പ്രോപ്പറായിട്ട് അറിയില്ല, നമുക്ക് പോയി തപ്പി വെക്കാം. എന്തായാലും വണ്ടി നമ്മൾ നൈസായിട്ട് ഇവിടെ റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്തുകൊണ്ട്, അല്ല റിനോവേഷൻ വർക്ക് എത്തിയാണ്. നൈസായിട്ട് ഇവിടെ സ്ഥലമുണ്ട്, പാർക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ ബൈപ്പാസ് ജംഗ്ഷനിൽ. ഓക്കെ, ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ആൾക്കാരെ എല്ലാവരും ഇറക്കി നൈസായിട്ട് നമ്മൾ വടക്കഞ്ചേരി എത്താറായി. ആൾക്കാരെല്ലാവരും ഫുൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത് തന്നെ വലിയ സന്തോഷം. അപ്പോൾ നമ്മൾ ടാറ്റ കൊടുക്കോ? ടാറ്റാ. അപ്പോൾ നമ്മുടെ സ്വന്തം പാക്കേജ് ഉണ്ടായിരുന്നേ, ഫുള്ളി കംപ്ലീറ്റ് ഫുൾ ക്ലീനിങ് ഒക്കെ സെറ്റായി. കുറേ കുപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായം തൊട്ട് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോയുമായി നിങ്ങൾ തമ്മിൽ വരും വരും ബബിടേക്ക് സൈനിങ് ഓഫ്. അപ്പോൾ എന്താ അടുത്ത പുത്തൻ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോരെത്തി വണ്ടി ഞാൻ ഷെഡ് കയറ്റിയാൽ ബാക്കി പരിപാടി നോക്കാം. നാളെ ചെറിയൊരു വർക്ക്ഷോപ്പ് വ്ലോഗ് ചിലപ്പോൾ വരാം, ഒന്ന് വെയിറ്റ് ചെയ്തേക്കാം. Just wait and see.